മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുഹ്തദി റളിയല്ലാഹു അൻഹു ഹജ്ജിന് പുറപ്പെട്ടു. വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന ഒരാളെ അദ്ദേഹം വഴിയിൽ വെച്ച് കാണാനിടയായി. വെള്ളം കുടിക്കാത്തതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അയാൾ പറയാൻ തുടങ്ങി, ഞാനൊരു അവിശ്വാസിയായിരുന്നു. ഹില്ല എന്ന പ്രദേശത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അവിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണത്. ഒരിക്കൽ ഞാനൊരു സ്വപ്നം കണ്ടു. ലോകാവസാനം സംഭവിക്കുകയും ജനങ്ങളെല്ലാം പ്രയാസത്തിലാവുകയും ചെയ്ത ഭയാനകമായ രംഗമാണ് കണ്ടത്. ദാഹിച്ചു വലഞ്ഞ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗളിനരികിൽ പോയി. ഇസ്ലാമിൻ്റെ ആദ്യകാല ഖലീഫമാരായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും അവിടെ ജനങ്ങൾക്ക് വെള്ളം നൽകുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം അലി റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. അദ്ദേഹം എന്നെ അവഗണിച്ചു. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയെല്ലാം സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. അവരാരും എന്നെ പരിഗണിച്ചില്ല. ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്ന് ഞാൻ വിവരം പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിനക്കെങ്ങനെ അവർ വെള്ളം നൽകും? നീ എൻ്റെ സ്വഹാബികളോട് കോപിച്ചവനല്ലേ? അപ്പോൾ സങ്കടത്തോടെ ഞാൻ ചോദിച്ചു, എനിക്ക് തൗബയുണ്ടോ നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ ഉണ്ടല്ലോ. നീ മുസ്ലിമായി തൗബ ചെയ്താൽ ഒരിക്കലും ദാഹം വരാതിരിക്കാൻ ഒരു പ്രത്യേക വെള്ളം ഞാൻ നിനക്ക് നൽകാം. ഞാൻ ഉടൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് മുസ്ലിമാവുകയും അവിടുന്ന് എനിക്കൊരു പാത്രത്തിൽ അല്പം വെള്ളം നൽകുകയും ചെയ്തു. അത് കുടിച്ചതോടെ ഞാൻ ഉറക്കിൽ നിന്നുണർന്നു. ആ സമയം മുതൽ ഇന്നുവരെ എനിക്ക് ദാഹമുണ്ടായിട്ടില്ല. ഈ സംഭവത്തിനു ശേഷം ആ നാട്ടിൽ നിന്ന് ഞാൻ അകന്നു ജീവിക്കാൻ തുടങ്ങി. ആ മഹാൻ അദ്ദേഹത്തിൻ്റെ കഥ ഇങ്ങനെയാണ് പറഞ്ഞവസാനിപ്പിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാഹ്.